നമസ്കാരം, നമസ്കാരം, നമസ്കാരം. മോളെ, ഞാനിപ്പം മോളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എൻ്റെ കയ്യിൽ നിന്നും എടുക്കാവുന്ന ഒരു തുകയായ നൂറ് രൂപ അയച്ചിട്ടുണ്ട്. മോളെന്നോട് ചോദിച്ചു ആയിരം രൂപ അയക്കാമോ എന്ന്. ഇല്ല, എന്നാൽ കഴിയുന്ന ഒരു തുക അത് നൂറ് രൂപയേ ഉള്ളൂ, അത് ഞാൻ അയച്ചിട്ടുണ്ട്. ബാക്കി മോളിതുപോലെ മോളുടെ സൗഹൃദങ്ങളോടോ മറ്റാരോടെങ്കിലും ചോദിച്ച് വാങ്ങുക കേട്ടോ. അപ്പോ ഇനിയാണ് മോളോട് ഒരു ഗുരുനാഥ എന്ന രീതിയിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുന്നത്. എന്നെ ഒരു കൂട്ടുകാരിയായിട്ട് കാണരുത് ഒരിക്കലും. കൂട്ടുകാരിയായിട്ട് കാണാൻ ശ്രമിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു യൂട്യൂബറായിട്ട് കാണാൻ ശ്രമിക്കുമ്പോഴുമാണ് പലർക്കും അല്ലെങ്കിൽ അവരുടെ ഒരു ആളായിട്ട് എന്നെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് പലർക്കും എന്നോട് വ്യക്തി വൈരാഗ്യവും അല്ലെങ്കിൽ എന്നെ ഒരു ആരാധനാ കഥാപാത്രത്തെ പോലൊക്കെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പലപ്പോഴും എന്നോട് വല്ലാത്ത വിരോധമോ വ്യക്തി വൈരാഗ്യമോ ഒക്കെ തന്നെ കാരണമില്ലാതെ തോന്നുന്നത്. എന്നാൽ ഒരു ഗുരുനാഥയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കത് ഉണ്ടാകുന്നില്ല, ഉണ്ടാകില്ല. കാരണം നിങ്ങൾ ഒന്ന് മനസ്സ് ഇരുത്തി ഇതൊന്ന് കേട്ടാ മതി. മോള് പറഞ്ഞിട്ടുണ്ട് എന്റെ ഫേവറേറ്റ് യൂട്യൂബറാണ് പിന്നെ ഈ ആളെന്ന്, അതായത് ഞാനെന്ന്. അപ്പോഴും മോൾ എന്നെ ഒരു യൂട്യൂബറായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് മോൾ ഒരിക്കലും എന്നെ കാണുന്നില്ല. അതുപോലെ തന്നെ ഞാനും ഇവിടെ ജീവിക്കുന്ന ഒരാളാണ് എന്ന രീതിയിൽ പോലും മോൾക്ക് എന്നെ കാണാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ എന്റെ ചുറ്റുപാടുകളെ കുറിച്ചും സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടും സാമ്പത്തികപരമായിട്ടുമുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ, എൻ്റെ മനസ്സിനെ കുറിച്ച്, എൻ്റെ തന്നെ എനിക്ക് വന്നെത്താറുള്ള വയ്യായ്മകൾ, എൻ്റെ കലാപരമായിട്ടുള്ള കഴിവുകള്, അതിൽ അതൊക്കെ പറഞ്ഞും പിന്നെ എന്താ എൻ്റെ ജീവിത ചിന്തകൾ, എൻ്റെ മനസ്സിൽ നിന്ന് മൂറി ഊറി വരുന്ന കാര്യങ്ങൾ, അതൊക്കെ തന്നെയാണ്. കാരണം നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളെയല്ല ഞാൻ ചിന്തിക്കുന്നത്. വളരെ നിസ്സാരപ്പെട്ട എൻ്റെ ജീവിതത്തെ അല്ലെങ്കിൽ ജീവിത ചിന്തകളെ, ആ മനസ്സിനെ കണ്ടെത്തിയ വഴികളെ, മനസ്സിനെ കാരണം ഞാനിത് അങ്ങോട്ടിടുമ്പോൾ ഈ വാക്കുകളെല്ലാം പതിക്കുന്നത് മോളുടെ മനസ്സിലേക്കാണ്, അല്ലേ? മോളത് കേൾക്കുന്നു. ആ കേൾവിയിലൂടെ അത് പതുങ്ങി കിടക്കുന്നത് എവിടെയാണ്? ശരീരത്തിലല്ല, മനസ്സിലാണ് പതുങ്ങി കിടക്കുന്നത്. എന്നാൽ ശരീരമുണ്ടെങ്കിൽ മാത്രമേ അവിടെ മനസ്സുള്ളൂ. അപ്പോ അത് ശരീരത്തിനേക്കാൾ മനസ്സിൽ അത് പതുങ്ങി കിടക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ എന്റെ യൂട്യൂബിലെ ഓരോ കാര്യങ്ങളും മോള് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. മോളുടെ മനസ്സിൽ ഞാൻ ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി കുട്ടി ഇന്ന് വരെ ഞാൻ എത്രയോ എന്റെ ചാനലുകളിൽ ഏഹ് പലപ്പോഴും ഞാൻ സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കുട്ടിയുടെ ഭാഗത്തു നിന്ന് ഇന്ന് വരെ എനിക്ക് ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല. മനസ്സിലാക്കണം, മനസ്സിലാക്കണം മോൾ. ഇപ്പോഴാണ് ഈ രോഗാവസ്ഥയിൽ കിടക്കുമ്പോഴാണ് മോൾക്ക് ഇത് പറയ ഇത് പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇന്ന് വരെ മോളുടെ ഭാഗത്തു നിന്ന് എനിക്കൊരു സഹായവും കിട്ടിയിട്ടില്ല. അതൊന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, കുട്ടി എന്റെ വീഡിയോയെ വെറുതെ കണ്ടുകേട്ട് പോകുകയായിരുന്നു. വെറുതെ വെറുതെ കണ്ടുകേട്ട് പോകുകയായിരുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? തനിക്കും ഇതുപോലെ വയ്യായ്മ. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു രോഗം വന്നാൽ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുകൂടി ഞാൻ പറയുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ധാരാളം സൗഹൃദങ്ങൾ വേണം. ഒരു കൂട്ടുകാരെ മാത്രം നിങ്ങൾ തേടിയിരിക്കരുത്. കാരണം ഒരു നമ്മളൊന്ന് വീണു പോകുമ്പോൾ നമ്മളെ പിടിച്ചെണ്ണിപ്പിക്കാൻ വേണ്ടി കുറെ ആളുകൾ വേണം. ഒരാളെ മാത്രം നമ്മൾ നമ്പിയിരുന്നാലോ അയാൾക്ക് ചിലപ്പം അയാൾക്കും ഇതുപോലെ വയ്യായ്മ എങ്ങാനും ഉള്ള ആളായിരിക്കും. അയാൾക്ക് ചിലപ്പം വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും മാനസിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വയ്യായ്മകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള തിരക്കുള്ള ആളുകളോ ആളോ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരൊക്കെ തന്നെയായിരിക്കും. അപ്പൊ എപ്പോഴും ഈ അസുഖം ആയ ഒരാളെ എപ്പോഴും നോക്കിക്കാണാനോ അവരോടൊപ്പം ഇരിക്കാനോ ഒന്നും മറ്റൊരു വ്യക്തിയെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഒന്നിൽ കൂടുതൽ സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ വേണമെന്ന് ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നത്. മനസ്സിലായോ? നിരന്തരം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ അതായത് ഒരാളിൽ നിന്ന് നമുക്ക് ചിലപ്പോ നമുക്ക് നമ്മ ഒരു സഹായം കിട്ടിയില്ലെങ്കിൽ അടുത്ത ആളിനെ തേടാൻ വേണ്ടിയാണ്. മനസ്സിലായോ? അത് നല്ല ചിന്തയോടെടുക്കണം, നന്മയായിട്ടെടുക്കണം. ഇപ്പൊ മോള് ഹോസ്പിറ്റൽ ആതുരാലയത്തിൽ കഴിയുന്നു. ആതുരാലയത്തിൽ കഴിയുമ്പോൾ മോൾക്ക് വയ്യ. അപ്പോൾ മോളെ സുഹൃത്തുക്കള് ആരൊക്കെയാണോ അവരോട് മോള് നാണക്കേടൊന്നും വിചാരിക്കേണ്ട. എന്നോട് ഈ ചോദിച്ച അതേ ചോദ്യം അവരോടും മോക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ.
മനസ്സിലായോ? അപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിന്റെ ജീവിതം വിറ്റ് അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഒരു പാതി പങ്കാണ് ഞാൻ മോൾക്ക് തന്നത്. മനസ്സിലായോ? എനിക്ക് എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ എന്റേതായിട്ടുള്ള ജോലികൾ ചെയ്ത് അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ തുകയിൽ ഒന്നാണത്. പിന്നെ ഇവിടെയാണെങ്കിൽ ധാരാ എന്നോടൊപ്പം മോളെ പോലെ തന്നെ അസുഖമായിട്ടുള്ളവരും വയ്യാത്തവരും ഒക്കെ ധാരാളം പേരുണ്ട്. അവർക്കൊക്കെ ഞാൻ ഇതുപോലെ പണം ദാനം പോലെ കൊടുക്കുകയാണ്. മാനസിക പ്രശ്നമുള്ളവരുണ്ട്, പണം വേണ്ടെന്നവരുണ്ട്, വീട്ടിൽ പട്ടിണിയായിട്ടുള്ളവരുണ്ട്, സാമ്പത്തികമായിട്ട് താഴെ, മോള് തന്നെ പറഞ്ഞില്ലേ സാമ്പത്തികമായിട്ട് താഴെയാണ് ഞാനെന്ന്. ഇതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവരുണ്ട്. എന്റെ ഇപ്പൊ തന്നെ എന്റെ വീഡിയോയുടെ എന്റെ വാട്സപ്പിൽ വന്ന് പറയാറുണ്ട് എനിക്ക് ജോലിയില്ല നാഗ. അപ്പൊ ജോലിയൊക്കെ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെ എന്റെ ബുദ്ധിയിലും കഴിവിലും അപ്പപ്പോൾ വരുന്ന ചിന്തയില് വരുന്ന കാര്യങ്ങൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. അപ്പൊ അവര് എന്നോടൊപ്പം കൂടും. അപ്പൊ ഒരു ബാങ്ക് എന്ന് പറയുന്നൊരു ബാങ്ക് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, Divya bank international best bank. അപ്പോൾ അതിൽ ഞാൻ ഇടുന്ന വീഡിയോസുകൾ, എന്നിട്ട് അതിലിടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പണക്കളികൾ, ആ പണക്കളികൾ കളിക്കുന്ന ഓരോരുത്തരും വലിയ സമ്പത്തുള്ളവരൊന്നുമല്ല. അവരും ഇതുപോലെ ജോലി ബിസിനസ് ആയാലും ഉദ്യോഗസ്ഥരായാലും അവരും ജോലിക്ക് പോയാൽ മാത്രമേ അവരുടെ കയ്യിൽ പണം എടുക്കാനുള്ളൂ. ഒരു ദിവസം അവർക്ക് വയ്യാതായാൽ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. മനസ്സിലായോ? അപ്പോൾ ജോലിക്ക് പോയാൽ മാത്രമേ അവരുടെ കയ്യിലും പത്ത് പൈസ വരുമാനം എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പം അവർക്ക് വയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? സൗഹൃദങ്ങൾ നമുക്ക് വേണം. അതുപോലെ തന്നെ പത്ത് പൈസ നമ്മുടെ കയ്യിൽ എടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. ഇപ്പൊ എനിക്ക് തന്നെ എന്റെ ചുറ്റും നിൽക്കുന്ന, ഞാനൊരു വ്യക്തിയാണ്, എന്റെ ചുറ്റും നിൽക്കുന്ന പലർക്കും വയ്യായ്മകളുള്ളവരുണ്ട്. ആ കൈ വയ്യാത്തവര്, കാല് വയ്യാത്തവര്, ഞാൻ പറഞ്ഞല്ലോ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്തവര്, അവരെല്ലാരെയും ഞാനിങ്ങനെ കൊണ്ടുപോവുകയാണ്. എല്ലാവരെയും ഞാനിങ്ങനെ എന്റേതായിട്ടുള്ള ഒരു രീതിയിൽ കൊണ്ടുപോവുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മോൾ ഇന്ന് വരെ എന്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ചെയ്യണം. കാരണം അത് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൽ വരുന്ന വാച്ചിങ് ടൈം ഒക്കെ നമുക്ക് കൂടിയെങ്കിൽ മാത്രമേ അതിനകത്തിൽ നമുക്ക് ഇതുപോലെ പൈസ എടുക്കാൻ കഴിയുള്ളൂ.
മനസ്സിലായോ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കിട്ടുന്നതിലൊരു വിഹിതം മോക്ക് തരും. സാമ്പത്തികമായിട്ട് ഞാൻ താഴെയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടരുത്. സാമ്പത്തികമായിട്ട് നമ്മൾ ഉയരാനുള്ള രീതി വേണം നോക്കേണ്ടത്. ഞാൻ സാമ്പത്തികമായിട്ട് താഴെയാണ്. ആ താഴെ കിടക്കുന്നതിൽ നിന്ന് സാമ്പത്തികം ഉണ്ടാകാൻ നമ്മൾ ശ്രമിക്കണം. മോളിപ്പോ ആ കിടക്കയിൽ കിടക്കുകയാണെങ്കിലും മോക്ക് ഇനിയും കഴിയും. മനസ്സിലായോ? സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്താൻ മോക്ക് കഴിയുന്നതേ ഉള്ളൂ. അത് ശ്രമിക്കണം. അവിടെ കിടന്നുകൊണ്ട് തന്നെ മോക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാന് ആകെ എൻ്റെ കയ്യിലൊരു നൂറ് രൂപ ഉണ്ടായിരുന്നു, അത് ഞാൻ തന്നു. ബാക്കിയുള്ളത് മറ്റാരോടെങ്കിലും മോള് ചോദിക്കുക. എനിക്ക് ചുറ്റുമുള്ളവരൊക്കെ തന്നെ വയ്യാത്തവരൊക്കെ, അവർക്കെല്ലാം ഞാൻ ഇതുപോലെ തന്നെ നൂറ് രൂപയും പത്ത് രൂപയും അമ്പത് രൂപയും ഇരുന്നൂറ് രൂപയൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുന്നതെല്ലാം ഞാൻ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, എനിക്ക് എൻ്റെ വീട്ടു ചെലവിന് വേണ്ടേ? എൻ്റെ ചുറ്റുപാടുകളും വീട്ടു വീട്ടുകാര്യങ്ങളൊക്കെ മോള് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ. അതുപോലെ എനിക്ക് ഇനിയിപ്പോ ദാണ്ട് നല്ല വെയില്, ഇനിയിപ്പോ മഴയൊക്കെ വരികയാണ്. അപ്പോ നമുക്ക് കയറി കിടക്കാനായിട്ട് നല്ലൊരു വീട് ഇല്ല. അപ്പൊ അതെല്ലാം ഉണ്ടാക്കണമെങ്കില് ഈ ഞാൻ ഈ കളിക്കുന്ന പണത്തിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. മനസ്സിലായോ? എനിക്ക് കിട്ടുന്ന ഈ പണത്തിൽ നിന്നാണ് ഞാൻ ഇതെല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്ന് വെച്ചാൽ വീണ്ടും കുട്ടിയോട് പറഞ്ഞത് കുട്ടിയെ സങ്കടപ്പെടുത്താനല്ല, ഇത് ഓരോ ഓർമ്മപ്പെടുത്തലാണ്. എന്നെ ഒരു ഗുരുനാഥയായിട്ട് കാണൂ, അപ്പോൾ നിങ്ങൾക്ക് വേദനിക്കില്ല, വിഷമം ഉണ്ടാകില്ല. എന്നാൽ എന്നെ ഒരു യൂട്യൂബറായിട്ട് കാണുമ്പോഴും ഒരു സുഹൃത്തായിട്ട് കാണുമ്പോഴും മറ്റൊരു ആരാധനാ കഥാപാത്രമായിട്ട് കാണുമ്പോഴും ഞാൻ ഈ പറഞ്ഞ വാക്കുകളെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്നോട് വല്ലാതെ കാരണമില്ലാതെ ഒരു ദേഷ്യം ഉണ്ടാകും. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നല്ലതായിട്ട് എടുക്കണം. കൂടുതൽ ആളുകളെ, കൂട്ടുകാരെ ഇനിയും മോൾക്ക് ഇനി ഇനി ഈ കിടക്കയിൽ നിന്നും ഉണർന്നെണീക്കുമ്പോൾ ഒരു പുതു പുത്തനൊരാളായിട്ട്, മനസ്സിന് ഒരു പുതിയ ഉണർവും പുത്തനൊരാളായിട്ട് വേണം എണീറ്റ് വരേണ്ടത്. അതുപോലെ തന്നെ ഒരു വ്യക്തിക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ആകുമ്പോൾ മോൾ അവരെ ഒന്നും പറയരുത്. കഴിവതും ആ അവരോടൊപ്പം ചേരാൻ വേണം നോക്കേണ്ടത്. ഒത്തിരി ഒരു ഒരു വ്യക്തിക്ക് ഇപ്പൊ ഒരുപാട് കൂട്ടുകാരുണ്ടാവുകയാണെന്നിരിക്കട്ടെ, ഒരിക്കലും അസൂയപ്പെടരുത്. അവരോടൊപ്പം ചേരാൻ വേണം നോക്കണ്ടേ. കാരണം നമ്മൾ നാളെ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടന്നാല് ഒറ്റപ്പെട്ട് കിടന്നാൽ നമ്മളെ താങ്ങിയെടുക്കാൻ ആരെങ്കിലും വേണം.
അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സൗഹൃദത്തിന് നല്ല പങ്കുണ്ട്. ഇപ്പൊ പത്ത് പേരൊരു കൂട്ടുകാരായിട്ട് മോളുടെ അടുക്കിലേക്ക് വന്നാൽ അതിലൊരു അഞ്ചോ ആറോ പേരെങ്കിലും നമ്മൾ താങ്ങാൻ കാണും. മനസ്സിലായോ? എനിക്ക് ലോകത്താകമാനം ആരാധകരുണ്ട്. പക്ഷെ ഈ ആരാധകരുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വല്ല പ്രയോജനമുണ്ടോ? ഇല്ല. എനിക്ക് പ്രയോജനമുള്ളത് ദേ ഇപ്പൊ ഞാനിപ്പോ ബാങ്കുകൾ കളിക്കുമ്പോൾ വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രമാണ്. അവരെയും കൊണ്ടേ ഉള്ളൂ എനിക്ക് പ്രയോജനം. അല്ലാതെ ഈ ലോകത്ത് നടക്കുന്ന കേരളത്തിനകത്തും പുറത്തും പിന്നെ ഇന്ത്യക്കകത്തും പുറത്തും ഒക്കെയുള്ള ധാരാളം അന്യദേശങ്ങളിൽ, അന്യരാജ്യങ്ങളിൽ, അന്യ സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ എന്റെ ആരാധകരാ. ഭാഷ പോലും അറിയാൻ വയ്യാത്തവർ വന്ന് എന്നോട് സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അവരിൽ നിന്നങ്ങനെ എനിക്കെന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ? പണം കിട്ടുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. പണം കിട്ടുന്നില്ല. ആകെ പണം കിട്ടുന്നത് ആരിൽ നിന്നാണ്? ഏഹ് മോളെ പോലെ വയ്യാതെ കിടക്കുന്ന അത്തരം ആളുകൾ എന്നോടൊപ്പം ഇപ്പം പണക്കളി കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികം വേണമെന്ന് പറയുന്നവര്, ജോലി ഇല്ല എന്ന് പറയുന്നവര്, അവരൊക്കെ ഇപ്പം കൂടി എന്നോടൊപ്പം പണക്കളി കളിക്കുന്നുണ്ട്. പണക്കളി എന്ന് വെച്ചാൽ ദാനം ചെയ്യുക. അവിടെ നമ്മൾ ലാഭമോ നഷ്ടമോ ഒന്നും നോക്കാതെ പിന്നെ ദാനം ചെയ്യുക. ആ ദാനമാർഗത്തിലൂടെ നമുക്ക് പണം വരും. അതിന് നമുക്ക് കുറെ കൂട്ടുകാർ വേണം. ഒന്നോ രണ്ടോ കൂട്ടുകാരെയും കൊണ്ട് പറ്റില്ല. നമ്മളിതിനെ പലർക്കും, അതും അർഹതയുള്ളവർക്ക് കൊടുക്കണം. നമ്മളെ സഹായിക്കും എന്ന് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ളവർക്ക് വേണം ദാനം കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രോഗാവസ്ഥയിൽ കിടക്കുന്നവർക്ക് വേണം ദാനം കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണ്? ഉം കാരണം അവർ നമ്മളെ പിന്നീട് ഒരിക്കലെങ്കിലും ഒന്ന് ഓർമ്മിക്കും. നമ്മൾ വയ്യാതെ കിടക്കുമ്പോഴും നമ്മള് നമ്മളെ പറഞ്ഞില്ലെങ്കിലും അവർ നമ്മുടെ അടുക്കിലേക്ക് വരും. അപ്പോഴാ മോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുഖം പ്രാപിക്കുന്നുണ്ടെ പറ്റുമെങ്കിൽ പണക്കളിയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ, നിർബന്ധിക്കുന്നില്ല, മനസ്സിലായോ? പറ്റുമെങ്കിൽ, അതായത് മോളുടെയും കൂടെ ആവശ്യമാണെന്ന് കരുതി ഓരോന്നും ചെയ്യുക. അതുപോലെ കൂട്ടു ഞാൻ വീണ്ടും വീണ്ടും പറയാം, ഒരു വ്യക്തിക്ക് കൂട്ടുകാരി ചെന്നാല് ഒരിക്കലും നമ്മളൊന്നും അവരെ പറയരുത്. കാരണം നമ്മളടുക്കിലേക്കും ആളുകൾ വരേണ്ടുന്നതാണ് എന്ന ചിന്ത വേണം. ഇപ്പൊ തന്നെ ഞാൻ നാണ്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നു, എന്റെ അരികിലേക്ക് ആരും വരല് വരലെന്ന് ആളുകൾ പറഞ്ഞ് പറഞ്ഞ് ആ വ്യക്തികൾക്ക് തന്നെ കൂട്ടില്ലാതായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? അവരുടെ ആ സ്വഭാവം കൂടെ നിൽക്കുന്നവരും കൂടെ മനസ്സിലാക്കുകയാണ്.
എന്നാൽ ഞാനോ എന്റെ കൂടെ കൂടാൻ വരുന്നവരെയൊക്കെ പറിച്ചെടുത്ത് കളയുന്നില്ല. അവരെ ഒന്നും ഞാൻ പോ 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 ഇങ്ങോട്ട് വരണ്ട, പോ പോ പോന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചു കളയുന്നില്ല. അവരെ ഞാൻ സ്വീകരിക്കുകയാണ്. സ്വീകരിക്കുമ്പോൾ അവരൊക്കെ എന്റെ കൂടെ കൂടുന്നു. അവിടെ നിന്നൊക്കെ എനിക്ക് സാമ്പത്തികമായിട്ടും സൗഹൃദപരമായിട്ടും എല്ലാം കിട്ടുന്നു. എന്നാൽ എന്റെ തൊട്ടടുത്ത് വീട്ട് വീട് പിന്നെ അയൽവക്കം ആയാലും നാടായാലും മറ്റ് വേറെ ദേശത്തിലുള്ള ആൾക്കാരൊക്കെ ആയാലും നഗയെടുക്കൽ പോകല് പോകലെന്ന് പറയുമ്പോൾ അവരവിടെ ഒറ്റപ്പെടുകയാണ്. കാരണം അവരുടെ സ്വഭാവം മറ്റുള്ള വ്യക്തികൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ആ വ്യക്തികളുടെ അടുക്കിലേക്ക് പിന്നെ വരില്ല. അത് നമ്മുടെ ബ്രെയിൻ അങ്ങനെയാണ്. നമ്മുടെ ബ്രെയിൻ അങ്ങനെ ആയിത്തീരും, മനസ്സങ്ങനെ ആയിത്തീരും. നമ്മൾ മാറി ചിന്തിക്കും. എപ്പോഴും നമുക്ക് കൂട്ട് വേണം. മനസ്സിലായോ? അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റയ്ക്ക് മോക്കിപ്പം സുഖമില്ലാതെ കിടക്കുവായതുകൊണ്ട് മോളുടെ മനസ്സിൽ പെട്ടെന്ന് ഞാൻ ഈ പറഞ്ഞതെല്ലാം മായാതെ കിടക്കും. അപ്പോൾ നല്ല കുട്ടിയായിട്ട് പറ്റുമെങ്കിൽ അവിടെ ഉള്ളവരുമായിട്ടൊക്കെ നന്നായിട്ട് ഇടപഴകി വരിക. പിന്നെ കൂട്ട് കൂടി വരുന്നുണ്ടെ നമുക്ക് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും എല്ലാം തന്നെ ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ പറയാം നൂറ് രൂപ തന്നിട്ട് നാഗ ഇത് ഇത്രയാണോ എന്നോട് പറഞ്ഞതെന്ന്. ഒരിക്കലുമല്ല. ഇത് നിങ്ങളുടെ ഓർമ്മയിൽ ഇനിയും മായാതെ കിടക്കും. ഇതൊരു ഗുരുനാഥയുടെ വാക്കിനേക്കാൾ അപ്പുറം നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഇത് ശ്രവിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല പോസിറ്റീവേ ഉണ്ടാകുള്ളൂ കേട്ടോ. പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഓക്കെ, നന്ദി, നമസ്കാരം. അപ്പോൾ ബാക്കി ആ പിന്നെ രൂപ മറ്റാരോടെങ്കിലും ചോദിക്കുക. എനിക്ക് തരാൻ പറ്റുന്നത് ഇത്രയേ ഉള്ളൂ കുട്ടി, കേട്ടോ. ഓക്കെ. ഉം അപ്പോ ഇത്ര നാളും എന്റെ വീഡിയോയെ മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് കുട്ടി കേൾക്കുകയും കാണുകയും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ എന്നോടൊക്കെ ഒപ്പം എന്നേ വന്ന് കൂടി കുട്ടി നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളായി മാറുമായിരുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം. ഇനിയായാലും കുഴപ്പമില്ല, ഇനിയും കൂട്ടുകൂടാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനി ഇതുപോലെ പണം കിട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടുകൂടാം. സംശയങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ സംശയങ്ങൾ ചോദിക്കാം കേട്ടോ. ഓക്കെ, നന്ദി, നമസ്കാരം. ഇതുപോലെ നല്ല വ്യക്തമായിട്ട് നിങ്ങളോട് ആരും പറയില്ല. നിങ്ങൾക്ക് നല്ല കൂട്ടുകാർ വേണമെന്നും ആരും പറഞ്ഞു തരില്ല. കൂട്ടുകാരൊന്നും ഉണ്ടാകരുത്, എല്ലാ ആരെ അടുപ്പിക്കരുത് എന്നേ പറഞ്ഞു തരുള്ളൂ. ഞാൻ അങ്ങനെയല്ല, കൂട്ടുകാർ വേണം എന്ന് പറയും. എന്തിനാണ്? നമ്മളൊന്ന് വീണ് കിടക്കുമ്പോ നമ്മളൊന്ന് താങ്ങി പിടിക്കുവാനായിട്ട് നമ്മുടെ തൊട്ടടുത്ത് ഒരാളുള്ളത് നല്ലതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. വേണമെങ്കിൽ മാത്രം.